വരുന്ന സമയത്ത് ഗാന്ധാരം വരുന്നത്. കുട്ടി ഇങ്ങോട്ട് നോക്കിയേ. ഒരു കലാകാരിക്ക് ആദ്യം വേണ്ടത് ആകാരം, ശൃംഗാരം, ഗാന്ധാരം, പിന്നെ താളബോധം. താളം പിഴച്ചാൽ മനസ്സ് പതറിയാൽ പിന്നെ തൊടുന്നെല്ലാം തകർന്നു പോകും. എടോ, എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും സംഭവിച്ചാടോ, അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്.
അതെന്താ മാഷെ?
എടോ, ഞാൻ എന്റെ കളിക്കൂട്ടുകാരനെ ആത്മാർത്ഥമായി പ്രണയിച്ചു. ഞാൻ എന്റെ കലാകാരന്മാരെ മറന്നു, എന്റെ കലാദേവതയെ മറന്നു, എന്റെ ഗുരുക്കന്മാരെ മറന്നു. എന്നിട്ടും അവൻ എന്നെ തേച്ചിട്ട് കടന്നു കളഞ്ഞടോ. ശ്ശോ, ഞാൻ എന്റെ സെന്റിമെന്റ്സ് പറഞ്ഞ് കുട്ടിയെ വിഷമിപ്പിച്ചല്ലേ, സോറിടോ. ഈ കഥ കുട്ടിക്കൊരു പാടാവട്ടെ.
മാഷെന്താ ഉദ്ദേശിക്കുന്നേ?
എനിക്കറിയാം കുട്ടിയുടെ മനസ്സിൽ ഒരാളുണ്ട് അല്ലേ?
ആരാ മാഷെ?
കള്ളി. ആ ആളിന്റെ പേര് പറയും മുമ്പ് കുട്ടി ഒരു പൂവിന്റെ പേര് പറയൂ.
എന്തിനാ?
അല്ല, ഈ സ്നേഹിക്കുന്ന പുരുഷനെ നല്ലതാണോ ചീത്തയാണോന്ന് അറിയാനാണോ?
റോസ.
സൂക്ഷിക്കണം കുട്ടി, മുള്ളുള്ള പൂവാ, മുറിയും. എടോ, എനിക്കിഷ്ടം പ്ലാസ്റ്റിക് പൂവാടോ, പ്ലാസ്റ്റിക്. അതാകുമ്പോ വാടില്ല, തകരില്ല, നിറം പോകില്ല, കരിഞ്ഞും പോകില്ല.
മാഷിന് എന്തൊക്കെയാ പറയുന്നേ? ഈ മാഷിനെ കൊണ്ട് ഞാൻ തോറ്റു.
ഈശ്വർ മാധവ് തത്തമ്മച്ചുണ്ടനാ, ശിങ്കാരവേല. പക്ഷേ അവൻ ചതിയനാ, അവൻ എന്നെ ചതിച്ചതാ.
മാഷെന്താ കോമഡി പറയണോ?
കുട്ടിക്കേ ഇപ്പൊ ഇതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. അനുഭവം ഗുരുവിന് നമ. എടോ, എന്റെ ശിഷ്യഗണങ്ങൾ ആർക്കാണെന്ന് കുട്ടിക്കറിയോ?
ആരൊക്കെയാ?
മഞ്ജു വാര്യര്, ലക്ഷ്മി ഗോപാലസ്വാമി, മേതിൽ ദേവിക.
അയ്യോ മാഷെ, എന്ത് പറ്റി മാഷേ?
കുട്ടി ചുവട് പിഴച്ച ആരും ഒന്ന് താഴെ പോകൂടോ.
അല്ല, ഇത്രയൊക്കെ ശിഷ്യഗണങ്ങൾ ഉണ്ടായിട്ടാണോ മാഷ് ഇങ്ങനെ ആയി പോയേ?
ശാപമാണ് കുട്ടി, ശാപം. എടോ, ദക്ഷിണ വയ്ക്കാൻ കാശില്ലാത്ത ശിഷ്യനോട് അല്പസ്നേഹം കടമായി ചോദിച്ചത് തെറ്റാ? ആ എടോ, നമ്മുടെ ഭീമൻ രഘുവില്ലേ, അദ്ദേഹം എന്തൊക്കെ ഡാൻസ് പഠിക്കാൻ വന്നോടോ.
ആ. ആഹാ.
പക്ഷെ മസിൽ കാരണം ഞാൻ വേണ്ടാന്ന് വെച്ചടോ. പിന്നെ നമ്മുടെ മമ്മൂട്ടിയില്ലേ, പിന്നെ നമ്മുടെ സുരേഷ് ഗോപി, ഇവരൊക്കെ കാണിക്കുന്ന കറക്കിക്കുത്ത് ഡാൻസ് ഞാൻ പഠിപ്പിച്ചതാണോ.
ആ നമസ്കാരം ഓമനക്കുട്ടൻ മാഷേ.
No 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 no, Professor Omanakuttan RLV. ഓർമ്മയുണ്ടോ ഈ മുഖം?
അല്ല മാഷേ, ഈ പ്രൊഫസർ ആറൊക്കെ മാഷിനെ ഒപ്പിച്ചെടുത്തു.
എടോ, കാശ് കൊടുത്താ കിട്ടാത്ത എന്താണ് ഉള്ളത്? ഒരു പേരിന് വേണ്ടിയാണോ?